കേരളത്തിന്റെ സമകാലീന രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുന്ന, ആർക്കും ബോധ്യപ്പെടുന്ന രാഷ്ട്രീയ അവലോകനമാണ് സി പി ഐ എം നടത്തിയിട്ടുള്ളത്. അങ്ങനെ ശക്തമായൊരു ഭരണവിരുദ്ധ വികാരം ഇവിടെ ഈ ഗവൺമെന്റ് തീരെ പോരാ എന്ന സമീപനം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കഴിഞ്ഞ നാല് വർഷക്കാല അളവിനുള്ളിൽ ഇടതുപക്ഷത്തിനെതിരായിട്ട്, ഈ സർക്കാരിനെതിരായിട്ട് ഏതെല്ലാം തരത്തിലുള്ള ജനകീയ മുന്നേറ്റങ്ങൾ ഉണ്ടാകണം, അത് തെരഞ്ഞെടുപ്പുകളിൽ പ്രകടമാകണം. ആകെ നമുക്ക് പറയാവുന്ന ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സമാനമായ റിസൾട്ടാണ് ഉണ്ടായത്. പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല. ഘടകവിരുദ്ധമായി ഇടതുപക്ഷത്തിനുള്ള വമ്പിച്ച ജനപിന്തുണയാണ് ഉണ്ടായത്. അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിധിയെഴുത്തിനെ അടിസ്ഥാനമാക്കി ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാ ഉണ്ട് എന്ന് കേരളത്തിൽ വിലയിരുത്താൻ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തി ഒന്ന് അനുഭവം വെച്ച് നമുക്കിപ്പോ സാധിക്കില്ല. പിന്നെ സംസ്ഥാന ഭരണത്തെക്കുറിച്ച് നേരിട്ടുള്ള വിലയിരുത്തലുകൾ വരാവുന്നത് പ്രാദേശിക സർക്കാർ തെരഞ്ഞെടുപ്പുകളായിരുന്നു. അത് ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ മാസം നടന്നത് ഉൾപ്പെടെ, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നടന്നത് ഉൾപ്പെടെയുള്ളത് നമ്മുടെ മുമ്പിലുണ്ട്. ഇത്തവണ ഏറ്റവും ഒടുവിൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇടുക്കി ഒഴികെ പതിമൂന്ന് ജില്ലകളിലും നടന്നിട്ടുള്ളതാണ്, മുപ്പത് വാർഡുകളിൽ. അതിൽ വലിയ മുൻതൂക്കമല്ലേ ഇടതുപക്ഷത്തിന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ നിലയിൽ ഒരു വലിയ കടുത്ത നിലയിലുള്ള ഭരണവിരുദ്ധ വികാരം അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരമാണെങ്കിൽ ഈ നടക്കുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം, ഈ ഒന്നല്ല കേട്ടോ, അതിനിടയിൽ ഈ നാല് വർഷത്തിനിടയിൽ നടന്നതെല്ലാം ഷാനി എടുത്തു നോക്കിക്കോളൂ. അങ്ങനെ അതിശക്തമായ ഭരണവിരുദ്ധ വികാരം പ്രകടിപ്പിക്കുന്ന വിധത്തിൽ ഇടതുപക്ഷം അമ്പേ പരാജയപ്പെടുന്ന നിലയിലാണോ വന്നിട്ടുള്ളത്? യു ഡി എഫിന് വലിയ മുൻതൂക്കം കൊടുക്കുന്ന നിലയിലാണോ ആ വിധിയെഴുത്തുകൾ ഉണ്ടായിട്ടുള്ളത്? അപ്പൊ നമ്മുടെ മുന്നിൽ ഈ അനുഭവം നിൽക്കുകയാണ്. ആ അനുഭവത്തിന്റെ, അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് സമകാലീന കേരള രാഷ്ട്രീയ സാഹചര്യം വളരെ കൃത്യമായി നീതിപൂർവമായും നിഷ്പക്ഷമായും കാര്യങ്ങളെ വിലയിരുത്തുന്ന ആളുകളെ ബോധ്യപ്പെടുത്തുന്നത് ഒരു ഭരണവിരുദ്ധ വികാരമില്ല, ഇടതുപക്ഷത്തോട് വലിയ താല്പര്യം തന്നെയാണ് ഇപ്പോഴും കേരളത്തിലെ പൊതുസമൂഹം വെച്ചു പുലർത്തുന്നത് എന്നുള്ളതാണ്.
ഓക്കെ,
അത് ഇടതുപക്ഷത്തിന്റെ ഒരു ആത്മവിശ്വാസം മാത്രമല്ലല്ലോ. അതുകൊണ്ടല്ലേ അപ്പുറത്ത് നിങ്ങൾ നോക്കൂ, യു ഡി എഫിനകത്ത് പ്രത്യേകിച്ച് അതിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിൽ ഒരല്പം ചില പടലപ്പിണക്കങ്ങൾ ഉണ്ടായപ്പോൾ എത്ര ചടുലമായിട്ടാണ് ഇത്തവണ ഹൈക്കമാൻഡ് ഇടപെട്ടത്. നേരത്തെ കോൺഗ്രസിനകത്ത് കേരളത്തിൽ ഏതെല്ലാം തരത്തിലുള്ള ആക്ഷേപങ്ങളും വിളിച്ചു പറയലുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. വളരെ സാവധാനമേ ഹൈക്കമാൻഡിന്റെ ഇടപെടൽ ഉണ്ടാകാറുള്ളൂ. എന്നാൽ ഇത്തവണ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള വിവിധ പേരുകളുടെ പ്രഖ്യാപനങ്ങൾ, ശശി തരൂരിന്റെ ലേഖനം എല്ലാം ഉൾപ്പെടെ വന്നപ്പോൾ ചടുലമായ നീക്കമാണ് ഹൈക്കമാൻഡിൽ നിന്നുണ്ടായത്. അപ്പോൾ ഹൈക്കമാൻഡിന് ഉൾപ്പെടെ ബോധ്യമുണ്ട്, ഈ നിലയിൽ പോയാൽ ഇപ്പോഴുള്ള നിലയിലെങ്കിലും കേരളത്തിലെ കോൺഗ്രസിനെയും യു ഡി എഫിനെയും പിടിച്ചു നിർത്താൻ വേണ്ടി കഴിയും. ഭരണമാറ്റമല്ല അവർ പറയുന്നത്, ഈ ഇപ്പോൾ ഉള്ള സ്ഥിതിയെങ്കിലും പിടിച്ചു നിർത്താൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത് ഞങ്ങളുടെ ഒരു ആത്മവിശ്വാസമോ എന്തെങ്കിലും തെറ്റായ അവലോകനമേ അല്ല. നമ്മുടെ നിലവിൽ മുന്നിൽ നിൽക്കുന്ന വർത്തമാനകാല സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഇടതുപക്ഷത്തിന് തന്നെയായിരിക്കും ഒരു തുടർഭരണത്തിന്റെ തുടർച്ചയുണ്ടാകാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത് കാണാൻ വേണ്ടി കഴിയുന്നത്. ആ നിലയിലാണ് സ്വാഭാവികമായും കേരളത്തിന്റെ വികസനത്തെ സംബന്ധിച്ച് ഇടതുപക്ഷം എല്ലാ കാലത്തും സ്വീകരിച്ചതുപോലെ അതിന്റെ നിലപാടുകൾ പാർട്ടിയുടെ ഏറ്റവും ഉയർന്നൊരു വേദിയിൽ ഇടതുപക്ഷത്തിന്റെ ആ നിലപാടുകൾ അവിടെ ചർച്ച ചെയ്ത് സി പി ഐ എമ്മിന്റെ സമ്മേളനത്തിൽ ചർച്ച ചെയ്ത് എൽ ഡി എഫിൽ കൂടി കഴിഞ്ഞ തവണ ചെയ്തതുപോലെ തന്നെ ചർച്ച ചെയ്ത് അത് ഇടതുപക്ഷത്തിന്റെ ആകെ ഒരു പൊതുധാരണയാക്കി മാറ്റിയെടുക്കാം എന്നുള്ള സമീപനമാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്.
ഓക്കെ, ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ഓക്കെ
ഇവിടെ പിന്നെ ഒരിക്കൽ കിറ്റ് വീണു മുയൽ ചത്തു എന്നുള്ളത് കൊണ്ട് എന്നും അങ്ങനെ കിറ്റ് വീഴുകയും എന്നും അങ്ങനെ മുയൽ ചാവുകയും ചെയ്യില്ലല്ലോ. പിന്നെ താങ്കൾ പറയുന്നത് എന്താണ്? ഹൈക്കമാൻഡ് ഇടപെട്ടു. ഞങ്ങളുടെ ആഭ്യന്തര പ്രശ്നത്തിൽ ഞങ്ങളുടെ പാർട്ടിയിൽ ഇത്തരത്തിൽ സ്വാഭാവികമായും ജനാധിപത്യം കുറച്ച് കൂടുതലാണ്. പല നേതാക്കന്മാർക്കും പരസ്യമായി പലതും പറയാനുള്ള അവസരങ്ങൾ ലഭിക്കാറുണ്ട്, അവരത് പ്രയോജനപ്പെടുത്താറുണ്ട്. ഈ സംസ്ഥാനത്ത് സ്വാഭാവികമായും രണ്ട് തരത്തിലുള്ള വികസനങ്ങളാണല്ലോ ഉണ്ടാകേണ്ടത്. ഒന്ന് ക്ഷേമ പ്രവർത്തനങ്ങളും മറ്റൊന്ന് അതിനപ്പുറത്തേക്ക് പിന്നെ വികസന പ്രവർത്തനങ്ങളും. ഇവിടെ ക്ഷേമ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പരിപൂർണമായും നിശ്ചലമായിരിക്കുകയല്ലേ? എതിർക്കാൻ കഴിയുമോ? ഇനി വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വികസന പ്രവർത്തനങ്ങൾ എന്ന പേരിൽ നിങ്ങൾ കൊട്ടിഘോഷിച്ച കിഫ്ബി ഉൾപ്പെടെ അവതാളത്തിലാവുകയും നിങ്ങൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ടോൾ പിരിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ എല്ലാ അർത്ഥത്തിലും സ്റ്റാൻഡ് സ്റ്റില്ലായിരിക്കുന്നു സാമ്പത്തിക സ്ഥിതി. അത് സാമ്പത്തിക സ്ഥിതി സ്റ്റാൻഡ് സ്റ്റില്ലാകുമ്പോൾ എന്താ ചെയ്യുന്നത്? നേരെ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തും. കേന്ദ്രത്തിലും തരാനുണ്ടെങ്കിൽ മേടിച്ചോളൂ, അത് നിങ്ങളുടെ ഉത്തരവാദിത്വം. കിട്ടേണ്ടാണ്, കിട്ടിയിട്ടില്ലെങ്കിൽ പ്രതിപക്ഷവും കൂടെ നിൽക്കാം, പക്ഷെ ഞങ്ങളെ ബോധ്യപ്പെടുത്തണം. അപ്പോൾ സാമ്പത്തികമായി അങ്ങേ അങ്ങേയറ്റം തകർന്നു നിൽക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാരിനെ സംബന്ധിച്ച് ക്ഷേമ പ്രവർത്തനങ്ങളോ വികസന പ്രവർത്തനങ്ങളോ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സർക്കാരിനെ സംബന്ധിച്ച് തുടർഭരണം ഉണ്ടാകും എന്ന് നിങ്ങൾ മോഹിക്കുന്നെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്.
ഓക്കെ.
പക്ഷേ ആ തീരുമാനമെടുക്കേണ്ടത് കേരളത്തിലെ ജനങ്ങളാണ്. ജനങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് നല്ല ബോധ്യമുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ആ മോഹം അവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നതാവും നല്ലത്. ഏതായാലും ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ഈ രേഖകളുമായി പൊതുസമൂഹത്തിൽ നടക്കാം. ആ
ജനങ്ങൾ ഈ സർക്കാരിനോട് അതിശക്തമായ വിരോധത്തിലാണ്, വിരുദ്ധതയിലാണ്. ഇവിടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ള ഒരു സർക്കാരിന്റെ പ്രൈമറി ആയിട്ടുള്ള കടമ പോലും നിർവഹിക്കാതെ പോവുകയും ഭരണത്തിലും അതുപോലെ തന്നെ വികസനത്തിലും ക്ഷേമപ്രവർത്തനത്തിലും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അമ്പേ പരാജയപ്പെട്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സർക്കാർ മൂന്നാമതും വരും എന്നുള്ള ഒരു ഗിമ്മിക്ക് കാണിച്ചുകൊണ്ട് ചില മാധ്യമങ്ങൾ അതിനുവേണ്ടി ഓവർ ടൈം പണിയെടുത്തുകൊണ്ട് കേരളത്തിൽ ഈ ഒരു ഈ ഒരു പ്രചരണം ഇങ്ങനെ നിലനിർത്തുന്നു എന്നുള്ളതല്ലാതെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തീർത്തും ജനവിരുദ്ധമായിട്ടുള്ള വളരെ അൺപോപ്പുലർ ആയിട്ടുള്ള ഒരു സർക്കാരാണ് ഈ സർക്കാർ. ഈ സർക്കാരിന് ഒരിക്കലും തന്നെ ഇനി കേരളം ഒരു തുടർച്ച നൽകില്ല. അത്രമാത്രം ജനങ്ങൾ മാറിക്കഴിഞ്ഞു.
ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നല്ലോ, എന്താ ഈ ആശമാർക്കുള്ള മുഴുവൻ വേതനം കൊടുക്കാനുമുള്ള എല്ലാ സംഖ്യയും കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ പിണറായി സർക്കാർ, എൽ ഡി എഫ് സർക്കാർ അത് വിതരണം ചെയ്യാത്തതാണ്, അവരുടെ കൊള്ളരുതായ്മയാണ്. ഇതാ കേന്ദ്ര സർക്കാർ അങ്ങനെ ഒരു കത്ത് പുറത്തിറക്കിയിരിക്കുന്നു, കേന്ദ്രത്തിന്റെ കത്തിതാ സംസ്ഥാനത്തിന് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പ്രസ് റിലീസ് ഇറങ്ങിയല്ലോ, കാണിച്ചല്ലോ. അതാരുടേതായിരുന്നു? അതുകൊണ്ട് അത്തരത്തിലുള്ള ചില സംഗതികൾ മലയാള manorama വലിയ ടൈറ്റിലായിട്ടും ബ്രേക്കിംഗ് ആയിട്ടും കൊടുത്തതാണ്. അത് ബി ജെ പിയുടെ സൈബർ സെല്ലിൽ നിന്ന് കോൺഗ്രസിന്റെ പഴയ നേതാവ് എ കെ ആന്റണിയുടെ മകൻ കോൺഗ്രസിൽ നിന്ന് പിന്നെ ബി ജെ പിയിലേക്ക് മാറിയ അനിൽ ആന്റണി കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇറക്കിയത് വീണ്ടും അതേ സോഴ്സിലൂടെ വന്നു. ഇങ്ങനെയാണ് നിങ്ങൾ പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇവിടെ മുഖ്യമന്ത്രിക്ക് എന്തോ പി ആർ ഉണ്ട്, സർക്കാരിനെന്തോ. താങ്കളാണ് ചോദ്യത്തിൽ പറഞ്ഞത് ഏതാണ് പി ആർ, അതിനോടാണ് ഞാൻ പ്രതികരിച്ചത്. ഇടതുപക്ഷത്തിന് ഒരു പി ആറും ഇല്ല. ഉള്ള പി ആർ ആരുടേതാണ് എന്ന് ഷാനിക്കറിയാം. പക്ഷെ അത് പറയാൻ വ്യക്തിപരമായിട്ട് ഷാനിക്കാവില്ല, കാരണം manorama യിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട്. നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം എന്താ? ഇപ്പൊ ഇവര് പറഞ്ഞു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പൊന്നും അല്ല പ്രധാനം, നിയമസഭയല്ലേ എന്ന്. ഇപ്പോ അഞ്ചാറ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് തന്നെ നടന്നല്ലോ. അതിൽ സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ ഒരു സിറ്റിംഗ് സീറ്റിലേക്ക് നടന്നല്ലോ, അത് പിടിച്ചെടുക്കാൻ സാധിച്ചോ? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കടുത്ത U D L D F തരംഗത്തിനിടയിലും കടുത്ത എൽ ഡി എഫ് തരംഗത്തിനിടയിലും യു ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞ സീറ്റുകൾ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നപ്പോൾ അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞതല്ലാതെ അന്ന് എൽ ഡി എഫ് ജയിച്ച ഒരു സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അത് പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ലല്ലോ. അപ്പൊ എന്താ നമ്മുടെ മുന്നിലുള്ള ചിത്രം? അതുകൊണ്ട് തന്നെയാ പറയുന്നത്, നിങ്ങൾ പറയുന്നത് പോലെ ശക്തമാണ് ഇടതുപക്ഷ വിരോധമെങ്കിൽ, ശക്തമാണ് ഭരണവിരുദ്ധ വികാരമെങ്കിൽ നിങ്ങൾക്കല്ലേ ഇതിലെല്ലാം തൂത്തുവാരി ജയിക്കാൻ വേണ്ടി കഴിയേണ്ടത്. ഇനി jothikumar പറഞ്ഞതുപോലെ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഇപ്പോ സാധാരണ ചെറിയ വാർഡല്ലല്ലോ, ഒരു കോർപ്പറേഷന്റെ വാർഡ് എന്ന് പറയുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് ഈ നാല് വർഷത്തിനിടയിൽ ഏഴോ എട്ടോ ഡിവിഷനുകളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നല്ലോ. ബി ജെ പിയുടെ സിറ്റിംഗ് വാർഡുകൾ ഉൾപ്പെടെ ആരാ പിടിച്ചെടുത്തത്? ബി ജെ പി ജയിക്കാൻ പോകുന്നു, ബി ജെ പി വലിയ മുന്നേറ്റം നടത്തുന്നു എന്ന് പറയുന്ന തിരുവനന്തപുരത്ത് കോർപ്പറേഷനിലേക്ക് ഈ നാല് വർഷത്തിനിടയിൽ നടന്ന എട്ടോളം ഡിവിഷനുകളിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു വാർഡിൽ യു ഡി എഫ് അല്ല ജയിച്ചത്. ബി ജെ പിയുടെ സിറ്റിംഗ് വാർഡുകൾ ഉൾപ്പെടെ എൽ ഡി എഫ് ആണ് തിരിച്ചു പിടിച്ചത്. കാസർഗോഡ് ജില്ലയിൽ ഇപ്പോ ഈ മുപ്പതെണ്ണത്തിൽ നടന്നപ്പോൾ രണ്ട് വാർഡുകളിൽ യു ഡി എഫിന് ബി ജെ പിക്കും സ്ഥാനാർത്ഥിയെ പോലും നിർത്താൻ കഴിഞ്ഞില്ല. അവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഒരു ഉപതെരഞ്ഞെടുപ്പായിട്ട് പോലും മറ്റൊരു വാർഡിൽ കൊണ്ടുവന്നിട്ടെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ വേണ്ടി കഴിഞ്ഞില്ല ആ പഞ്ചായത്തിലെ തന്നെ. അത്ര ദുർബലമായി കിടക്കുകയാണ് കേരളത്തിലെ യു ഡി എഫും ബി ജെ പിയും. അത് അവിടെ കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷം അതിന്റെ ഭരണം വലിയ നിലയിൽ അംഗീകരിക്കപ്പെടുകയാണ്. ഇവിടെ ഇവർ പറഞ്ഞ രണ്ടുപേരും പറഞ്ഞ വാദങ്ങൾ ഏതാണ്ട് ഒരു വർഷം മുമ്പുള്ള റെക്കോർഡല്ലേ? ആ കാസറ്റ് മാറ്റേണ്ട സമയമായില്ലേ? ഇപ്പോ നമ്മൾ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നടക്കുമ്പോൾ വലിയ നിലയിൽ ചർച്ചാ വിഷയമായതായിരുന്നു നമ്മുടെ മുന്നിൽ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരുടെ ശമ്പളത്തിന്റെ പ്രശ്നം. അത് കൃത്യമായിട്ട് ഒരു മാസത്തിൽ ഒരുമിച്ച് കൊടുക്കാൻ കഴിയുന്നില്ല, രണ്ട് ഗഡുക്കളൊക്കെ ആയിട്ട് കൊടുക്കേണ്ടി വരുന്നു, വലിയ പ്രയാസത്തിലായിരുന്നു. പക്ഷെ ഈ മാസം മുതൽ കടുത്ത സാമ്പത്തിക മാനേജ്മെന്റിലൂടെ ശരിയായ നിലയിൽ കെ എസ് ആർ ടി സിയെ നടത്താനുള്ള പരിശ്രമങ്ങൾ നടത്തി. ഈ മാസം മുതൽ ആദ്യത്തെ മാസാദ്യം തന്നെ ഒറ്റ തവണയായി കൊടുക്കാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷന്റെ കുടിശ്ശികയുണ്ടായിരുന്നത്. ഇപ്പോ ആ കുടിശ്ശിക രണ്ട് മാസത്തേക്കായിട്ട് കുറഞ്ഞു. അന്നേരം അങ്ങനെ കുടിശ്ശികയാകാൻ കാരണം എന്താ? അഞ്ചു മാസം കൊടുക്കാൻ പറ്റിയില്ല.
Okay
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഇങ്ങോട്ടുള്ള ഒരു മാസത്തേതും കുടിശ്ശികയായില്ല. നേരത്തെ കുടിശ്ശികയാകിയതിൽ മൂന്ന് മാസത്തേത് കൊടുത്തു കഴിഞ്ഞു, ഇനി രണ്ട് മാസത്തേതേ ബാക്കിയുള്ളൂ. പാചകവാതക തൊഴിലാളികളുടേതും അതുപോലെ സ്കൂൾ ഹെഡ് മാസ്റ്റർമാർക്കും കിട്ടാനുള്ള പണം jothikumar-ന്റേത് പഴയ കാസറ്റാണ്. ഇപ്പൊ അതല്ല സ്ഥിതി.
okay okay
സ്കൂളുകളിൽ പോയി അന്വേഷിക്കൂ. കൈ ഇപ്പോഴും അദ്ദേഹം പറയുന്നത് jothikumar പിണറായിയാണ് പാർട്ടിയെ നയിക്കുന്നത്, പിണറായിയാണ് എല്ലാം. നിങ്ങൾ ഇത് തന്നെയല്ലേ jothikumar ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് സമയത്തും പറഞ്ഞത്? ഇങ്ങനെ മാത്രമല്ലല്ലോ പറഞ്ഞത്. പിണറായിയെയും കുടുംബത്തെയും എത്ര മോശമായിട്ട് പറഞ്ഞു. അതെല്ലാം കേട്ടിട്ട് കേരളത്തിലെ ജനത തീരുമാനിച്ചത് എന്താണ്? ഇനി ഇപ്പോ ആ കേസുകളിലെല്ലാം സ്ഥിതി എന്താണ്?
വീണ്ടും പറയാം,
വാളയാർ കേസ്, നിങ്ങൾ അതിലെ അമ്മയെ കൊണ്ടുവന്നിട്ട് തലശ്ശേരിയിൽ, സോറി ധർമ്മടത്ത് ഈ മുഖ്യമന്ത്രിക്കെതിരെ സ്ഥാനാർത്ഥിയാക്കിയില്ലേ? അവിടെ പിന്തുണ കൊടുക്കാൻ ശ്രമിച്ചില്ലേ?
മാസപ്പടി എന്തായി? മാസപ്പടി.
എന്നിട്ട് ആ വാളയാർ അമ്മയും അവരുടെ ഭർത്താവ്, ഇപ്പോഴത്തെ രണ്ടാം ഭർത്താവും ഇപ്പോ കേസ് പ്രതിയാണെന്ന് ഞങ്ങളല്ല പറഞ്ഞത്, സി ബി ഐ ആ പറഞ്ഞിരിക്കുന്നത്. ഒരു കേസിലല്ല, മൂന്നോ ആറോ കേസുകളിൽ അവരെ പ്രതിയായിരിക്കുന്നില്ലേ? ഇങ്ങനെ ഏതെല്ലാം തരത്തിൽ നിങ്ങൾ പിണറായിക്കെതിരെ കെട്ടിപ്പൊക്കി കൊണ്ടുവന്ന ഈ വസ്തുതകൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നു. എന്താ നിങ്ങളുടെ പ്രശ്നം പിണറായിക്കെതിരെ ഈ വിരുദ്ധതക്ക്? നിങ്ങൾ നോക്കൂ, നേരത്തെയും സി പി ഐ എമ്മിൽ കേരളത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ സി പി ഐ എമ്മിന് വലിയ നഷ്ടമാണ് ഉണ്ടായത്. എം വി രാഘവന്റെ തർക്കങ്ങൾ വന്നപ്പോൾ M V Raghavan C P I എമ്മിൽ നിന്ന് പുറത്തായി. അദ്ദേഹത്തിന്റെ കൂടെ കുറച്ചു പേർ പോയി, സി പി ഐ എമ്മിന് നഷ്ടമാണ്. ഗൗരിയമ്മയുടെ വിഷയം വന്നു, ഗൗരിയമ്മ സി പി ഐ എമ്മിന് പുറത്തായി, നഷ്ടം വന്നു. വി എസും പിണറായിയും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ കേരളത്തിൽ സി പി എമ്മിനുണ്ടായി. പിണറായി സെക്രട്ടറി ആയിരിക്കുന്ന കാലത്താണ് ഉണ്ടാകുന്നത്. പക്ഷെ വി എസിന് പാർട്ടിയെ നഷ്ടപ്പെട്ടില്ല, പാർട്ടിക്ക് വി എസിനെ നഷ്ടപ്പെട്ടില്ല. ആ വി എസിനെ ഉൾപ്പെടെ ചേർത്ത് പിടിച്ചുകൊണ്ട് കേരളത്തിലെ സി പി ഐ എമ്മിനെ ഏറ്റവും ശക്തമായ നിലയിൽ മുമ്പ് എം വി ആർ പ്രശ്നം ഉണ്ടായപ്പോഴോ ഗൗരിയമ്മയുടെ പ്രശ്നം ഉണ്ടായപ്പോഴോ ഉള്ളതുപോലെ സി പി I എമ്മിന് ഒരു നഷ്ടം വരാതെ കേരളത്തിലെ സി പി എമ്മിനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ.
ഓക്കെ, അത് അത് പോയിന്റ് ആണ് തീർച്ചയായും ശ്രീ മുസ്തഫ. അത് അംഗീകരിക്കേണ്ടി വരുന്ന രാഷ്ട്രീയ വസ്തുതയാണ്, രാഷ്ട്രീയ ചരിത്രമാണ് താങ്കൾ പറയുന്നത്.